ഹായ്, ഞാൻ ASHRF PARAKKADAVU. ഒമാനിലെ മുസന്ദം ഗവർണറേറ്റിലെ ഖസബിലേക്കൊരു യാത്ര. പ്രകൃതിയുടെ കരവിരുത് കൊണ്ട് അനുഗ്രഹീതമായ ഖസബ് ഒമാനിലെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട ഇടങ്ങളിലൊന്നാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് വർഷാവർഷം ഖസബിന്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി എത്തുന്നത്. UAE നിന്നും ഒറ്റ ദിവസം കൊണ്ട് വന്ന് കണ്ട് തിരിച്ചു പോകാൻ പറ്റുന്ന UAEക്ക് പുറത്തുള്ള വിനോദസഞ്ചാര ഡെസ്റ്റിനേഷൻ എന്ന നിലയ്ക്ക് UAEയിലെ സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഖസബ്. അവധി ദിനങ്ങളിലും വീക്കെൻഡിലുമായി അനേകായിരങ്ങളാണ് UAE നിന്നും ഖസബിലെത്തി കാഴ്ചകൾ കണ്ട് മടങ്ങുന്നത്. UAE നിന്നും തിബത്ത് ചെക്ക് പോസ്റ്റ് കടന്ന് ബൈ റോഡ് നിങ്ങൾക്ക് ഖസബിലെത്തി കാഴ്ചകൾ കണ്ട് മടങ്ങാം. തിബത്ത് ചെക്ക് പോസ്റ്റ് പിന്നിട്ട് അല്പദൂരം മുന്നോട്ട് പോയാൽ ആദ്യം കാണുന്ന ഒരു ചെറിയ ഗ്രാമമാണ് ബുക്ക. വളരെ മനോഹരമായ ബീച്ചുകളാലും പാർക്കുകളാലും കോട്ടകളാലും അലങ്കൃതമാണ് ബുക്ക എന്ന ആ കൊച്ചു ഗ്രാമം. ബുക്ക റൗണ്ട് ബോട്ടിൽ നിന്നും വലത്തോട്ട് മാറി അല്പം അകത്തോട്ടേക്ക് സഞ്ചരിച്ചാൽ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഫോർട്ടിനടുത്ത് എത്താൻ കഴിയും. ഫോർട്ട് സ്ഥിതി ചെയ്യുന്ന മലമുകളിൽ നിന്നും ബുക്ക എന്ന ആ കൊച്ചു ഗ്രാമത്തിന്റെ കാഴ്ച കാണുന്നത് അതിമനോഹരമാണ്. തിബത്ത് മുതൽ ഖസബ് വരെയുള്ള യാത്ര. ഒരു ഭാഗത്ത് ഉയർന്നു കിടക്കുന്ന മലയും മറുഭാഗത്ത് നല്ല ശാന്തസുന്ദരമായ നീലക്കടലും, അതിന്റെ ഓരത്തുകൂടെയുള്ള യാത്ര തീർച്ചയായും നിങ്ങളൊരു ഡ്രൈവിംഗ് ത്രിൽ ആസ്വാദകനാണെങ്കിൽ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭൂതി സമ്മാനിക്കുന്ന ഒരു യാത്രയായിരിക്കും, അതുറപ്പാണ്. ഖസബിലെ വിവിധങ്ങളായ വിനോദസഞ്ചാര ആക്ടിവിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദോക്രൂസ് സഫാരി. ഒമാന്റെ തനത് ശൈലിയിൽ നിർമ്മിച്ച ബോട്ടിൽ നല്ല നീലക്കടലിൽ മലയിടുക്കുകളിലൂടെ ഡോൾഫിനുകളെ കളിപ്പിച്ചുകൊണ്ടൊരു യാത്ര. സീ റിലേറ്റഡ് ആയിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണ് ഖസബ്. കടലിന് മുകളിലൂടെയുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈൻ ഇന്ന് ഖസബിലാണ്. ദോക്രൂസ് സഫാരിക്ക് പുറമെ സീ റിലേറ്റഡ് ആയിട്ടുള്ള നിരവധി ആക്ടിവിറ്റികൾ ഇന്ന് ഖസബിൽ ലഭ്യമാണ്. ഹോറൽ നജ്ദ് വ്യൂ പോയിന്റ്, ജബൽ ഹരീമിലേക്ക് മൗണ്ടൻ സഫാരി, ഗ്രീനറി ആസ്വദിക്കുന്നവർക്ക് മിനി സലാല സന്ദർശനം എന്നിവയും ഖസബിൽ വന്നാൽ നിങ്ങൾക്ക് ആസ്വദിക്കാം.
ഖസബിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതമായി വിനോദസഞ്ചാര ആക്ടിവിറ്റികൾ നടത്താൻ കഴിയുന്ന ഏക ബീച്ചാണ് ഖസബിലെ ബസ്സ ബീച്ച്. താമസത്തിനായി സ്റ്റാർ ഫെസിലിറ്റീസ് ലഭ്യമാക്കുന്ന രണ്ട് ഹോട്ടലുകളാണ്, ഒന്ന് അത്താന ഖസബും അത്താന മുസന്തവും. ഈ രണ്ട് ഹോട്ടലുകൾക്ക് പുറമെ നിരവധി ചെറുകിട ഹോട്ടലുകളും ഖസബിൽ പ്രവർത്തിക്കുന്നു.